ഇപ്പം മോഡിയെ കുറ്റം പറയുന്നത്, ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും നല്ലൊരു പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്ന മോഡിയാണ്. ഞാൻ എൻ്റെ അനുഭവത്തിൽ എനിക്ക് എഴുപത്തിമൂന്ന് വയസ്സുണ്ട്.
ഐസക്കിനെ പോലെയല്ല, എല്ലാ മണ്ഡലത്തിൻ്റെ എല്ലാ മുക്കും മൂലയിലും ഓടി നടന്ന് പ്രവർത്തിക്കാനുള്ള നല്ല തൻ്റേടവും കഴിവുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് ജയിക്കുന്നത് നൂറ് ശതമാനം ഉറപ്പാണ്.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഒരു പ്രധാന സ്ഥലമായിട്ടുള്ള മുണ്ടക്കയത്താണ്. ഹൈറേഞ്ചിൻ്റെ കവാടവും അതുപോലെ കോട്ടയത്തേക്കുള്ള അതിൻ്റെ പ്രധാന കവാടവും റബ്ബർ കർഷകർ തിങ്ങിപ്പാർക്കുന്ന ഏറ്റവും മനോഹാരിതയാർന്ന ഒരു സ്ഥലമാണ് മുണ്ടക്കയം. മുണ്ടക്കയത്തിൻ്റെ ജനമനസ്സ് ആർക്കൊപ്പമാണ്? ഞാനിപ്പോൾ നിൽക്കുന്നത് മുണ്ടക്കയത്തെ ഒരു ചെറിയ ചായപ്പിടികയിലാണ്. ഇവിടുന്ന് തുടങ്ങാം വോട്ട് രാഷ്ട്രീയം. ചേട്ടാ, ഇവിടുത്തെ ലോക്സഭാ മണ്ഡലവും ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തായിരിക്കാം നിങ്ങളുടെ
പതിനഞ്ച് വർഷമായിട്ട് ഒരു എം പി തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. അയാളൊന്ന് മാറിയേ കൊള്ളാമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
എന്തായിരിക്കാം അതിൻ്റെ കാരണം?
കാരണം യാതൊരു വികസനം കൊണ്ടുവരുന്നില്ല, ഒരു വികസനം. നിങ്ങൾ തന്നെ നിങ്ങൾ കാണുന്ന കാര്യ കാര്യങ്ങളല്ലേ അത്, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളുമാണ്. അല്ല, ഇവിടെ അഞ്ച് വർഷം കൂടുമ്പോൾ വോട്ടിന് മാത്രം വേണ്ടി വരുന്ന ഒരു എം പി ആയിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ഈ അനിൽ ആന്റണിയുടെ വരവിനെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
അതിപ്പം നമുക്ക് ഇവിടെ നമുക്ക് നമുക്ക് പരിചയം പരിചിതനല്ലാത്ത ഒരാളല്ലേ, അല്ലാണ്ട് അയാൾക്ക്
അവിടെ P C P C George ആയിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കാം?
ഇത് പറയാം.
കല്ലെടുത്ത് എറിഞ്ഞേനെ. പി സി ജോർജ് ആയിരുന്നെങ്കിലേ കല്ലെടുത്ത് എറിഞ്ഞേനെ. അഞ്ച് വർഷം ഇവിടെ ആന്റോ ആന്റണി എം പി ആയിട്ടിരുന്ന് ഞാൻ വോട്ട് ചെയ്തില്ലെങ്കിലും വേറെ ആരെങ്കിലും വോട്ട് ചെയ്ത് കാണുമല്ലോ. കോണാച്ചിയിലെ പോലെ അഞ്ചാറ് ലൈറ്റ് അവിടെ ഇവിടെ പിടിപ്പിച്ചതല്ലാതെ അയാൾ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇയാളൊക്കെ ജയിച്ചവൻ ഞങ്ങളെപ്പോലുള്ള എന്നാ നേട്ടമുള്ളത്? എഴുപത്തിരണ്ട് വയസ്സായി, ഓർമ്മ കാലം മുതലേ കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഇനിയിപ്പോൾ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും വെറുത്ത് എല്ലാ രാഷ്ട്രീയക്കാരനെയും വെറുത്ത് കൃഷ്ണ ദൈവം തമ്പുരാൻ്റെ പേരെയും വെറുത്ത് ജീവിക്കുന്ന ഒരു ജനഭാവമാണ് ഞങ്ങളെപ്പോലുള്ളവർ. ഇവരൊക്കെ നമുക്ക് വേണ്ടി എന്നാണ് ചെയ്തേക്കുന്നത്? ഇപ്പം മോഡിയെ കുറ്റം പറയുന്നത്, ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും നല്ലൊരു പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്ന മോഡിയാണ്. ഞാൻ എൻ്റെ അനുഭവത്തിൽ എനിക്ക് എഴുപത്തിമൂന്ന് വയസ്സുണ്ട്. പിന്നെ പിന്നെ ഇവർ ആര് ഭരിച്ചാലും ഇവർ ഭരിച്ചാൽ എന്നെ പോലുള്ളവർക്ക് എന്നാ നേട്ടമുള്ളത്? എന്തെങ്കിലും നേട്ടമുണ്ടോ? ആന്റോ ആന്റണി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എനിക്കൊന്നും വെറുതെ ഇങ്ങോട്ട് കിട്ടത്തില്ലല്ലോ. അവർ പോയി ഓരോ സീറ്റിങ്ങിനും ഫീസും വാങ്ങിച്ച് അതുപോലെ പത്തും അമ്പത് ലക്ഷം രൂപ കുടുംബത്തിലുള്ളവർക്ക് മരുന്നിനും മെഡിസിനും വാങ്ങിച്ച് ഒക്കെ അവർ ലാവിഷായിട്ട് ജീവിക്കുന്നു. ആ ഞാനെന്തിന് ഞാൻ ഈ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി പോയി, അല്ലെങ്കിൽ ഞാനുണ്ടല്ലോ മോഡിക്ക് വോട്ട് ചെയ്യത്തുള്ളൂ.
ആ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, ഇവിടുത്തെ കാര്യങ്ങളും ജീവിതവും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, ഇവിടുത്തെ സാഹചര്യം ബുദ്ധിമുട്ട്. ഇവിടെ നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയോ മറ്റൊരു പാർട്ടിയെ അനുഭവമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ജയിക്കുന്നവർ ജയിക്കട്ടെ, നമുക്കതിൽ കൂടുതലൊരു അഭിപ്രായമില്ല.
ജീവിതത്തിൻ്റെ എല്ലാം ജീവിതം ഇപ്പം എല്ലാം ഒന്നും പറയണ്ട, അതിനകത്ത് പറഞ്ഞു കഴിഞ്ഞാലത് ഒരുപാട് ബുദ്ധിമുട്ടുകളാവും. അതുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകാൻ വലിയ പാടാണ്.
ഈ ലോക്സഭാ ഇലക്ഷനിൽ കഴിഞ്ഞ പന്ത്രണ്ട് പതിനഞ്ച് വർഷമായിട്ട് ഉള്ള ഒരു എം പിയാണ് ആന്റോ ആന്റണി. ആ അദ്ദേഹമാണ് വീണ്ടും അഞ്ച് വർഷം കൂടി നിൽക്കാൻ നിൽക്കുന്നത്. ആ പുള്ളി ഏതാണ്ട് നല്ല നല്ല കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഇരട്ടി ഭൂരിപക്ഷത്തിന് ഇപ്രാവശ്യം ജയിക്കും, അതിന് യാതൊരു സംശയവുമില്ല.
എന്തായിരിക്കാം അതിൻ്റെ കാരണം?
കാരണം ഈ മണ്ഡലങ്ങളിൽ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ.
വൻപിച്ച ഭൂരിപക്ഷത്തോടെ നേടിയിടും പി സി ജോർജ് ആയിരുന്നെങ്കിൽ. ആ ആ നേടും തന്നെ ചെയ്യും. പുള്ളി നല്ല അത്രയും ആൾക്കാർക്ക് പ്രിയപ്പെട്ട ആളാണ് പി സി ജോർജ്.
ജയിക്കുക
ഇവിടെ എൽ ഡി എഫ് ജയിക്കും. ആ, ജയിക്കും.
ഇവിടെ എൽ ഡി എഫ് ജയിക്കും. അപ്പോ പിന്നെ അനിൽ ആന്റണിയുടെ വരവിനെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
ഓഹ്, യാതൊരു എന്നാ പ്രയോജനം? ഞങ്ങൾക്ക് എന്നാ പ്രയോജനം? എൻ്റെ ഒരു പ്രത്യേക രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് വന്നതല്ല. പുള്ളിക്ക് എന്തോ വ്യക്തിപരമായിട്ട് ഒരു നേട്ടത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ വന്നെന്നുള്ളതല്ലാതെ.
പി സി ജോർജാണ് ഇവിടെ മത്സരിച്ചിരുന്നെങ്കിൽ ഒരു മാറ്റം ഉണ്ടാകുമായിരുന്നോ?
പി സി ജോർജ് ഞാൻ മത്സരിച്ചിരുന്നെങ്കിൽ പുള്ളിയെ സംബന്ധിച്ചോളം ഒരു മർക്കട മുഷ്ടിയാണല്ലോ. അതിലൂടെ എന്തെങ്കിലും നേടാൻ പറ്റിയെങ്കിൽ ഉള്ളത് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഞങ്ങൾ കാണുന്നത് തന്നെ പിന്നെ ഇങ്ങേര് ജയിക്കേണ്ട ആളാണ് കോൺഗ്രസിൻ്റെ.
ആന്റോ ആന്റണി.
ആ, തീർച്ചയായിട്ടും അതെ, ജയിക്കട്ടെ.
ആന്റോ ആന്റണി.
അതെ.
അനിൽ ആന്റണിയുടെ വരവിനെ എങ്ങനെ കാണുന്നു?
അനിൽ ആന്റണി ജയിക്കുകയൊന്നുമില്ലായിരിക്കും. പിന്നെ പുള്ളി വളരുവാണെങ്കിൽ വളരട്ടെ.
ഇന്നത്തെ രാഷ്ട്രീയ നിലപാട് നോക്കിയാൽ കേരളത്തിൽ ഏറ്റവും മോശമായ ഒരു നിലപാടിലാണ് രാഷ്ട്രീയ പ്രവർത്തനം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴത്തെ സി പി എമ്മിൻ്റെ ഭരണം ഏറ്റവും കൂടുതൽ മനുഷ്യർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തൊണ്ണൂറ് ശതമാനം ആന്റോ ആന്റണി ജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഇവിടെ ആന്റോ ആന്റണി ജയിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം തോമസ് ഐസക്കിന് ഒന്നാമത് പ്രായമായി, പുള്ളി വീട്ടിലിരിക്കേണ്ട സമയമായി. ഇത് നമ്മുടെ രണ്ട് മൂന്ന് തവണ ഇവിടെ ആന്റോ ആന്റണി എം പി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ മണ്ഡലത്തിൽ നല്ല പ്രവർത്തനം പുള്ളി കാഴ്ചവെച്ചിട്ടുണ്ട്. അത് തന്നെയല്ല, നല്ല ഊർജ്ജസ്വലനായിട്ട് ഈ നമ്മുടെ ഐസക്കിനെ പോലെയല്ല, എല്ലാ മണ്ഡലത്തിൻ്റെ എല്ലാ മുക്കും മൂലയിലും ഓടി നടന്ന് പ്രവർത്തിക്കാനുള്ള നല്ല തൻ്റേടവും കഴിവുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് ജയിക്കുന്നത് നൂറ് ശതമാനം ഉറപ്പാണ്.
ആന്റോ ആന്റണി ജയിക്കുന്നതാണ്.
നൂറ് ശതമാനം ഉറപ്പാണ്.
അല്ല, ബസ് ജീവനക്കാരെന്ന് പറയുന്നതിൽ രാഷ്ട്രീയമായിട്ട് എല്ലാവരോടും എല്ലാവർക്കും ഒരു മാനസികമായിട്ട് വെറുപ്പ് തോന്നി നിൽക്കുന്നൊരു സമയമല്ലേ. അന്നേരം നമുക്കങ്ങനെ പ്രത്യേകിച്ച് ആരോടും ഒരു മമതയും കാണിക്കാനില്ല. വോട്ട് കുത്തുമ്പോൾ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റത്തില്ല. അല്ലാതെ ആരോടും ഒരു മമതയില്ല, നമുക്ക് ആരോടും ഒരു കൂറും കാണിക്കാൻ പറ്റത്തില്ല ഇപ്പം.
നമ്മുടെ ഇപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് താല്പര്യം.
അനിൽ ആന്റണിയാണ്.
ഉമ്മൻചാണ്ടിയാണ് ജയിക്കാൻ സാധ്യത കൂടുതൽ.
ഭൂരിപക്ഷം കുറയുമോ കൂടുമോ എന്നറിയത്തില്ല. പക്ഷെ ഇപ്പോഴത്തെ രാഷ്ട്രീയ ഒരു നിഗമനം വെച്ചിട്ട് പുള്ളിക്കാരൻ ജയിക്കാനാണ് സാധ്യത എന്നാണ് നമ്മളൊരു.
അനിൽ ആന്റണിയുടെ ഒരു ഫാക്ടർ ഉണ്ടാവുമോ?
അനിൽ ആന്റണിയുടെ ഫാക്ടർ ചെറുതായിട്ടുണ്ടാകും എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമായിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. പി സി ജോർജ് ആണെങ്കിൽ നല്ല സെറ്റപ്പായിട്ട് ഉണ്ടായേനെ. ഒരു ഒരു കാരണമുണ്ട്.
അങ്ങനെയാണ്, അതാണ് അഭിപ്രായം.
എന്നാ പറയാനാ, ആര് ജയിച്ചാലും നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്ക് ജീവിക്കാം. അതാണ് ഒന്ന് പറയാനുള്ളത്. പിന്നെ എന്നാ പറഞ്ഞാലും കോൺഗ്രസ്സേ ഈ പ്രാവശ്യം ജയിക്കുകയുള്ളെന്നാണ് ഒരു നിഗമനം. അത്രയേ ഉള്ളൂ പറയാൻ.
അപ്പോൾ ആന്റോ ആന്റണിയെ കുറിച്ച് എല്ലാവർക്കും അത്രയ്ക്കും മതിപ്പുണ്ട്.
മതിപ്പുദ്ദേശമല്ല, കമ്മ്യൂണിസ്റ്റ് മൊത്തത്തിൽ ഭരിച്ച് കുളമാക്കിയത് കൊണ്ട് കോൺഗ്രസ് കയറുമെന്ന് വിശ്വസിക്കുന്നു. ഉറപ്പൊന്നുമില്ല, വിശ്വാസം, അത്രയേ ഉള്ളൂ.
ഈ ഓരോ ഇലക്ഷൻ ആകുമ്പോഴത്തേക്ക് എല്ലാവരും വിജയിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോരുത്തരെ സമീപിച്ച് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുന്നതല്ലാതെ മറ്റേ സാധാരണക്കാർക്ക് വലിയ പ്രയോജനമൊന്നും കാണുന്നില്ല.